എന്താ മുത്തേ? Tomato sauce.
ആരാ തീർത്ത്?
ആ കുഞ്ഞൻ
കുഞ്ഞൻ
കുഞ്ഞിന് പിന്നത് സോസ് കണ്ടു പിന്നെ വേറെ ഒന്നും വേണ്ടേ?
കുഞ്ഞിന് അതന്നെ കേട്ടോ സോസ് കണ്ടോ.
അന്ന് അതുണ്ടാക്കിയില്ലേ, അവൻ എടുത്തപ്പോ അവൻ ഇത് മൊത്തമായിട്ടാണ് പിച്ചി.
അമ്മു സംസാരിക്കില്ല സംസാരിക്കില്ല അറിയാം. അമ്മൂന് അതിന് പഠിക്കാനും എഴുതാനൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അല്ല പറഞ്ഞു വെച്ചാൽ ഏട്ടൻ മിൺ ആരും മിണ്ടാതെ നിൽക്കുന്ന സമയത്താണ് പറഞ്ഞു വെച്ചാൽ എൻ്റെ അമ്മുട്ടിയായിരിക്കും വീഡിയോ എടുക്കുന്നുണ്ടാവുക. അതാണ് അമ്മൂന് സം അമ്മു സംസാരിച്ചില്ല എന്ന് തോന്നണത് അല്ലേ? കോഴിക്കോട് അടച്ചിരുന്നോ?
ഉം, കോഴിക്കോട്.
അപ്പോഴേ എന്താ ഇന്നും ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ വാങ്ങിയിട്ട് നമ്മൾ കുറ
ബാക്കി ചിക്കൻ
ഏ
അമ്മ ചിക്കൻ വറക്കാൻ വേണ്ടിട്ട് അമ്മ ചിക്കൻ കറി വെച്ചിട്ട്
ചിക്കൻ കറിയല്ലെന്ന് വെച്ച് ഇതെന്താ നോക്കിയിട്ട് ഇതാ ഇത് കണ്ടോ ചിക്കൻ ഉണ്ടോ?
പിന്നെന്താ ഇന്നലെ എന്തോ ഉണ്ടാക്കി.
ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളിത് ഇതാ കണ്ടോ, ഒരു കോഴി വാങ്ങിയിട്ട്
ആ ഇതിലുള്ള ചിക്കൻ മൊത്തം ഇട്ട് വിടമ്മ.
ഒരു കോഴി വാങ്ങിയിട്ട് ഇത് കുട്ടികൾക്കുള്ളതാണ് കേട്ടോ, നമ്മക്കല്ല.
അമ്മ പിശുക്കി പിശുക്കി പിശുക്കിയിട്ട് അല്ലേ അമ്മ, അല്ലേ അമ്മ, പിശുക്കി പിശുക്കി.
ഇതാ ഒരു കോഴി വാങ്ങി അതിലിതാ ഏ ആ ഇതാ കണ്ടോ ഉരുളക്കിഴങ്ങ് കണ്ടില്ലേ? ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മളിതൊന്ന് വരട്ടിയെടുത്ത് വെച്ചതാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ദിവസം ഇവിടെ ചിക്കൻ തന്നെയാണ്. ദിവസം ചിക്കനല്ല, ചിക്കൻ ഏ
ചിക്കനും മീനില്ലാത്ത ദിവസമല്ല, ചിക്കനും മീനില്ലാത്ത ദിവസമല്ല അറിയാം.
ചിക്കൻ വാങ്ങിക്കഴിഞ്ഞു വെച്ചാൽ എന്ത് കേട്ടെന്നറിയോ, കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കോഴി വാങ്ങിയാൽ മൂന്ന് ദിവസമൊക്കെ വെക്കും ചില സമയത്ത്. അപ്പോൾ അങ്ങനെ എടുത്ത് വെക്കുന്നതാണ്. ഇന്നലെ നമ്മൾ എന്താ ചിക്കൻ ഉണ്ടാക്കണത് കാണിച്ചല്ലോ, അതും കുറച്ച് ഈ ചീന അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ കഴിക്കുകയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അപ്പം വെക്കാനുള്ളതേ ഉള്ളൂ. ഇവളൊക്കെ രണ്ട് വറ്റ് ചോറിന് ഒറ്റ നേരത്തിനുള്ളതേ ഉള്ളൂ കേട്ടോ.
ഒറ്റ നേരത്തിനുള്ളതേ ഉള്ളൂ.
ഇവരൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയവർ കഴിക്കാനും വലിയവരൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചിക്കൻ വാങ്ങുകയാണ്. പിന്നെ ചിക്ക് മീൻ ആണോ എന്ന് വെച്ചാൽ മീനേക്കാട്ടിലും അവർക്ക് ഇഷ്ടം ചിക്കനാണ് കേട്ടോ. പിന്നെ
മീനിനെക്കാട്ടിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കനും മീനും വില നോക്കുമ്പോൾ എന്നാ ചിക്കൻ വാങ്ങുക നല്ലത്.
കുടുത ഇഷ്ടാ, കുടുത സത്യം.
മീനിന് വില കൂടുതലാണ്.
ആ
ആ മീൻ മീന് നൂറ്ററുപതുള്ളത് ചിക്കന് ഇപ്പം നൂറ്റി ഇരുപതേ ഉള്ളൂ.
ഞാൻ ഞണ്ട് തിന്നണ കണ്ടിട്ടില്ലേ അമ്മ? ഞണ്ട് തിന്നണ കണ്ടിട്ട് എൻ്റെ കൂട്ടുകാരിക്ക് നീ ഞണ്ട് തിന്നുവാണ്.
പിന്നെന്താ ഞാൻ നീണ്ടു തിന്നും പറയണ്ടേ?
ഞാൻ തിന്നു പറഞ്ഞപ്പോൾ അവർക്ക് എന്തോ പോലെ ഈ പറഞ്ഞു.
അതെ,
എന്താണ് ഞണ്ട് തിന്നും പറഞ്ഞു കഴിഞ്ഞാൽ?
അവര് അവര് തിന്നാറില്ല.
ആ അവര് തിന്നാത്തപ്പോൾ ആരുടെ കുഴപ്പമാണ്?
ഞാൻ ആട് ആട് അവിടെ അവരുടെ വീട്ടിൽ മേടിച്ചപ്പോ ആട്
അമ്മ ആട് കഴിക്കില്ല കേട്ടാ, പന്നി കഴിക്കില്ല.
പന്നി തിന്നില്ല, ചിക്കൻ ബീഫ് ഫിഷ്.
ആ ചിക്കൻ ചിക്കനും ബീഫും ബീഫാണ് പറഞ്ഞു വെച്ചാൽ എങ്ങനെ കഴിക്കുള്ളൂ എന്നറിയോ? അത് അപ്പം ചൂടോടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ചാറ് കറിയായിട്ട് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടമല്ല. വരട്ടി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാലാണ് അവൾക്ക് ഇഷ്ടമുള്ളൂ. അപ്പം എന്താണെന്നറിയോ, രണ്ട് വയക്ക് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇടങ്ങാറ് തോന്നും കേട്ടോ. പച്ചക്കറി കഴിക്കാണ്ടല്ല, അവർ പച്ചക്കറിയും കഴിക്കും.
അമ്മ എന്താ തടിച്ചിട്ടാ വന്നത് ഇങ്ങോട്ട്? അല്ലല്ലോ, തടിക്കാണ്ടല്ലേ? അച്ഛൻ തടിച്ചിട്ടാ വന്ന് ഇങ്ങോട്ട് അല്ലല്ലോ?
പക്ഷെ അത് കാ ഏ കൊറോണ ഇരുന്നിരുന്ന് തടിച്ച
കൊറോണ ആയിട്ട് ഇരുന്നിരുന്ന് തടിച്ചല്ലേ?
കൊറോണ ആയിട്ട് ഇരുന്നിട്ട് തടി വെച്ചത്.
നമ്മുടെ
ഓരോന്നും മെല്ലെ മെല്ലെ ഇട്ട് എടുത്തരുള്ളൂ.
ഓ മെല്ലെ മെല്ലെ. നമ്മുടെ വീടിൻ്റെ പാല് കാച്ചൽ ഈ ഞായറാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ഞായറാഴ്ച അല്ലേ? എന്താ നമ്മക്കില്ലേ, മതി, അത് മതി, അത് മതി.
ബാക്കി രണ്ടെണ്ണം.
നമുക്കേ പാല് കാച്ചാനുള്ള പാത്രമില്ലേ നമുക്കില്ലേ, എൻ്റെ ചേച്ചി എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ അത്.
എൻ്റെ കയ്യൊന്ന് പൊത്തു.
നിങ്ങൾ വിചാരിക്കും എനിക്ക് ഏതാ ചേച്ചി എന്നുള്ളത്. എനിക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങി നമ്മളെ പരിചയമായതാണ് കേട്ടോ മായ ചേച്ചി. ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ചേച്ചി ഇവിടെ ഇല്ല.
ഇത് ബാഗ് ഇത് ഇവിടെ കാണിക്കണ്ട.
ആ ആ ചേച്ചി ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ ചേച്ചി എനിക്ക് എന്താ പാല് കാച്ചാനുള്ള പാത്രം അയച്ചു തന്നതാണ്.
അപ്പൊ നാ കയ്യിൽ പാല് കാച്ച.
ഏ ഒരുപാട് സന്തോഷം മായ ചേച്ചി, ഒരുപാട്.
ചോറ് കഴിക്കണ്ടമ്മ.
എന്താണെന്ന് വെച്ചാൽ നമ്മളോട് അതാണ് കേട്ടോ പറഞ്ഞത്, നമ്മുടെ അനിയ എൻ്റെ അനിയത്തിക്ക് ഞാൻ എന്താണോ ചെയ്യേണ്ടത് അതാണ് ഞാൻ ചെയ്തു തരുന്നതെന്ന് പറഞ്ഞു കേട്ടോ. ഇതാ കണ്ടോ,
പാല് കാച്ചൽ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഇതാ കയ്യിൽ, പിന്നെ ഇതാ കണ്ടോ
പാല് കാച്ചുള്ള ഫുഡ്
ആഹാ.
തട്ട്,
അത് വെക്കാൻ പാടില്ല കേട്ടോ.
കണ്ടോ.
ഓ, ഇത് നല്ല വെയിറ്റുള്ള പാത്രം പോലെ ഉണ്ടല്ലോ കാണുമ്പോ.
ആ നല്ല പാത്രം.
അപ്പൊ അച്ഛാ
അമ്മ മറ്റേത് എടുത്തിട്ട് പോയോ?
അടുപ്പ് വെച്ചിട്ടില്ല. ഗ്യാസിനെ കണ്ട് അവിടെ കത്തിക്കണേ.
ഏ ഗ്യാസ് ഇതാ അടുപ്പിൽ കത്തി
ആ, അത് അടുപ്പിൽ വേണം കത്തിക്കാലോ.
അല്ല, അടുപ്പ് വെച്ചിട്ടില്ലല്ലോ.
ഗ്യാസ്. അത് റെഡിമെയ്ഡ് പോലത്തെ വാങ്ങാന്ന് വിചാരിച്ചിട്ടേ.
അടുപ്പ് വെക്കേ. അതെ, അത്
ഇതാ കണ്ടോ, നമുക്ക് ഒരുപാട് സന്തോഷം കേട്ടോ.
റെഡിമെയ്ഡ് അടുപ്പ് വാങ്ങാൻ വെച്ചിട്ട്.
ബാക്കിയിൽ രണ്ടെണ്ണം കൊണ്ടിട്ടേ.
ഒരുപാട് സന്തോഷം. കാരണം ചേച്ചി നമ്മളല്ലേ ഇപ്പോൾ തുടങ്ങിയൊന്നല്ല, കുറേ ആയി ചേച്ചിയായിട്ട് നമ്മൾ വിളിയും വിളിയും സംസാരമൊക്കെ.
ആ, അതല്ല നല്ല പാത്രം, നല്ല രസമുണ്ടല്ലോ.
അതേപോലെ തന്നെ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു പേരാണ് കേട്ടോ സുധ ചേച്ചി. എന്താ എറണാകുളത്തുള്ളത് ലേട്ടാ. നമ്മൾ വീഡിയോ കാണും തുടങ്ങിയ മുതൽ നമ്മളോട് വിളി, അയ്യോ ഇതും മായ ചേച്ചി എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ.
അമ്മ ഞാൻ ഓടിയില്ല എത്തണത്.
ഇതാണ്ടോ ഇത് നമുക്കിനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് വയ്ക്കാൻ പറ്റും. ഒരു നേരമൊക്കെ ചോറ് വയ്ക്കാൻ പറ്റിയ ചെമ്പ് വേണം കേട്ടോ, കറി വയ്ക്കാനൊക്കെ പറ്റും.
ചോറ് വയ്ക്കാനും കറി വയ്ക്കാനൊക്കെ പറ്റും.
എനിക്ക് എന്തായാലും ഒരുപാട് സന്തോഷം. അമ്മ എന്താ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെയും അവിടേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെ എടുക്കുക?
അമ്മ
ഇതും എനിക്ക് മായ ചേച്ചി അയച്ചു തന്നതാണ് കേട്ടോ.
ഇതൊക്കെ എന്താ കനം? ഞാൻ കണ്ടില്ല.
ഇതും എനിക്ക് അയച്ചു തന്നാണേ.
മൂന്നെണ്ണം ഉണ്ടല്ലോ.
ഏ ഈ മൂന്ന് സെറ്റ് ചേച്ചി എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു കേട്ടോ, ചേച്ചി വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അനിയത്തിക്ക് ഞാൻ തരികയാണ് എന്ന് പറഞ്ഞു. നമുക്ക് എന്താ പറയണ്ടതെന്ന് അറിയില്ല ചേട്ടാ.
പൊന്നി ഇത് കണ്ടാട്ടോ അതിൻ്റെ മുകളിൽ കയറി
നമ്മൾ നമ്മുടെ അനിയത്തിക്ക് തരുന്ന സമ്മാനമാണ് പറഞ്ഞിട്ട് തന്നതാണ്. ഇതാ കണ്ടോ പ്ലേറ്റുകൾ കാണിച്ചു കൊടുക്കാമോ?
നല്ല വെയിറ്റ് ഉണ്ട്.
പ്ലേറ്റ് അത് നല്ല കനമുള്ള പ്ലേറ്റുകൾ കണ്ടോ.
പൂജയ്ക്ക് വെക്കാം.
ഇതാ പിന്നെ ക്ലാസ് കേട്ടോ.
ആ, നല്ല വെയിറ്റുണ്ടല്ലോ.
ഇതാ കണ്ടോ ക്ലാസ്സുകൾ.
കണ്ടോ
നല്ല വെയിറ്റ് ഉണ്ട്.
ഗ്ലാസ്, ആറ് ഗ്ലാസ് വയ്ക്കുമോ. പിന്നെ ഇതാ സ്പൂണ് കണ്ടോ, കയ്യിൽ അത്.
കയ്യിലുണ്ട് സ്പൂണ്. കയ്യിൽ കയ്യിലുകളുടെ സ്പൂണുണ്ടല്ലേ?
പിന്നെ ഇതാ ഇതോ സ്പൂണുകളാണ് കേട്ടോ.
കുറേ സ്പൂണുണ്ടല്ലോ.
ഫോർ.
ഫോർ സ്പൂണുണ്ടോ?
പിന്നെ ഇതാ ഉപ്പേരിയൊക്കെ എടുക്കണ സ്റ്റീൽ പാത്രം കണ്ടോ, ഉപ്പേരിയൊക്കെ എടുക്കണ കറിപ്പാത്രങ്ങൾ.
കറിപ്പാത്രം ഉണ്ടല്ലേ?
ഇതും അതേപോലെ തന്നെ കറിപ്പാത്രങ്ങൾ കേട്ടോ.
ആ നാല്.
അതാണ്ടോ പാത്രമാണ് കേട്ടോ.
ഞാൻ അത് കറിപ്പാത്രം, അത് ഉപ്പേരി പാത്രമല്ലേ?
നമ്മൾ സ്റ്റീൽ പാത്രമല്ലേ അധികം ഉപയോഗിക്കലേ. ഇതാ ഇതും കണ്ടോ, അച്ചാറൊക്കെ എടുക്കാൻ പറ്റുന്ന അങ്ങനത്തെ പാത്രം.
അതല്ലേ നല്ലത്. അച്ചാറൊക്കെ
മയണൈസ് ഇങ്ങനെയല്ലേ അമ്മ തരിക?
ഏ
ഞങ്ങൾ കടയിൽ പോയി കഴിക്കുമ്പോൾ
ഇതാ പിന്നെ ഇതും ഉണ്ട് കേട്ടോ, കണ്ടോ ഇങ്ങനത്തെ പാത്രമുണ്ട്.
ഊണ് കഴിക്കാനിരിക്കേണ്ടതല്ല ഇപ്പോൾ.
ഊണ് കഴിക്കാനുള്ളതൊക്കെ പാത്രമായിട്ടോ. ഒരുപാട് സന്തോഷം ചേച്ചി, ഒരുപാട് എങ്ങനെ പറയുക, എൻ്റെ അടുത്ത് അങ്ങനെ പറയരുത്, ഞാൻ എനിക്ക് പെട്ടെന്ന് എന്തോ പോലെ തോന്നിയിട്ടാ.
പ്ലേറ്റ് മേടിക്കണം.
അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ പറയരുത്. കാരണം എന്താ വെച്ചാൽ ആ പാത്രം എടുക്കുമ്പോൾ നമ്മൾ ചേച്ചി അനിയത്തിക്ക് ആ ചേച്ചി അനിയത്തിക്ക് തരുമ്പോൾ ഇത് കുറഞ്ഞു പോയി എന്നാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു.
ഇതോ
ഞാൻ പറഞ്ഞു എനിക്കിനി പാത്രങ്ങൾ എന്താ എന്തെങ്കിലും വേണോ ചോദിച്ചു കേട്ടോ എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിനി ഒന്നും വേണ്ട, നിങ്ങളുടെ ഏ
അമ്മേൻ്റെ അടുത്ത് ഇവിടെ ഒരു പതിനായിരം ഉണ്ട്. കട്ടിലിൻ്റെ അടിയിൽ കട്ടിലിൻ്റെ അടിയിൽ ഒരു ലോഡുണ്ട്.
നിങ്ങൾ വേണ്ട ഒന്നും തരണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മൾ പ്രസവിച്ച് വരുന്ന സമയത്ത് നമുക്ക് പാത്രങ്ങൾ തന്നിട്ടുണ്ട്. കുറേ പാത്രങ്ങൾ പൊട്ടിയിരിക്കണം കേട്ടോ ലേട്ടാ.
ഒരു ചില്ല് പാത്രം അച്ഛാ, ഒരു ചില്ല് പാത്രം, ഒരു ജാർ.
ഇത് അതുപോലെ തന്നെ കേട്ടോ. അത് നല്ല സ്ട്രോങ് ഉള്ള പാത്രമല്ലേ?
ഇതാ നല്ല പാത്രം.
നല്ല വെയിറ്റ് ഉള്ളതാ.
പക്ഷെ എൻ്റെ പാത്രം പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തന്നല്ലേ. ഇപ്പം അപ്പോൾ കുറേ പാത്രങ്ങൾ എൻ്റെ പൊട്ടിയിരിക്കണു.
അമ്മ അമ്മ മേമ മീശോന്ന് മേടിച്ച സ്പൂൺ കണ്ടിരുന്നു അമ്മ, ഇവിടെ വലുത്, അത് നല്ല സ്ട്രോങ് അല്ലേ?
ഏ
പക്ഷെ അമ്മ മേടിച്ചത് ഇങ്ങനെയൊക്കെ ടിങ്ങനെ പൊട്ടും.
ശരി ഇതാട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. എൻ്റെ അടുത്ത് പറയരുത്, ഞാൻ തന്ന സമ്മാനമൊന്നും പറയരുത്, എനിക്ക് ആ എന്താ പറയാൻ പാടില്ല പറഞ്ഞു. പക്ഷെ നമുക്കിത് കിട്ടുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ?
പിന്നെ
അത്രത്തോളം നമ്മളെ സ്നേഹമുള്ളതും കൊണ്ടല്ലേ നമുക്കത് തരുന്നത്. അപ്പം അത് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വേറെ ആർക്കാണ് നമ്മളിത് കാണിച്ചു തരിക? എന്താ അങ്ങോട്ട് വയ്ക്കുമ്പോൾ. പിന്നെ ഇതാട്ടോ, ഇത് നമ്മൾ പൊട്ടിച്ചിരുന്നു. ഞാൻ വീട്ടിൽ പോയി ഇതാണ്ടോ, ഇതും ചേച്ചി തന്നതാണ്. ഇതാ കണ്ടോ,
ഇതെന്താ പ്ലേറ്റുകളാ?
പ്ലേറ്റ് അല്ല, ഇതാ കണ്ടോ
അടപ്പുകളാ?
അടപ്പടപ്പ്
ആ, അതിൻ്റെ അടപ്പ്, ഓരോന്നിൻ്റെ അടപ്പല്ലേ?
അണ്ടാവ്. ഇത് കണ്ടോ,
ഉണ്ടാവും
ആഹാ,
അണ്ടാവല്ല എന്താ
ഉണ്ടാവല്ല.
കറികളും ഇതൊക്കെ വറുത്തരച്ച് വെക്കല്ലേ?
കറികളൊക്കെ ഇതാണ്ടോ. ചാ ഇതാ ഇത് കേട്ടോ, കണ്ടില്ലേ?
അയ്യോ, ഒരുപാട് പാത്രം ഉണ്ടല്ലോ.
ഇതിൽ ചായയും കറികളൊക്കെ വെക്കാൻ പറ്റും. ഇതാ
എല്ലാം വെക്കാൻ പറ്റും.
ഇത് അഞ്ചെണ്ണുള്ള സെറ്റാട്ടോ. പക്ഷെ അഞ്ചും അഞ്ചിൻ്റെ അടപ്പും കണ്ടോ.
അഞ്ചും അഞ്ചിൻ്റെ അടപ്പില്ലേ?
ഇതാ എൻ്റെ അടപ്പ് കേട്ടോ. ഇത് എനിക്ക് എങ്ങനെയാണ് നമ്മൾ പറയുക, എന്താണ് പറയുക എന്നൊന്നും എനിക്കറിയില്ല. തന്നതിന് ഒരുപാട് നന്ദി ലേട്ടാ,
ഇങ്ങനെ അത് കിട്ടിയതുപോലെ കൊണ്ടാക്കണ്ടേ?
പിന്നെ വീട്ടിൽ അത് പാല്
തന്നതിന് ഒരുപാട് നന്ദി.
എട്ടര
കാച്ചിൻ്റെ ഡേറ്റ് ആയി ഇല്ല, പണികളൊന്നും തീർന്നിട്ടില്ല.
ആയി തീർന്നിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഞാൻ എപ്പോഴും പറയാറില്ലേ,
ഗിഫ്റ്റുകളെത്തി.
പുട്ടി മൊത്തം തീർന്നില്ലേ? പുട്ടി എടുത്ത് തീർന്നില്ലേ?
ഏ അത് തീർന്നിട്ടില്ലേ?
ഇല്ലേ?
ഞാൻ പറയാറില്ലേ എനിക്കൊരു ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ എപ്പോഴും പറയാറില്ലേ, അതുപോലെ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. നമ്മുടെ അമ്മൂനെന്ന് വെച്ചാലും മച്ചൂനെന്ന് വെച്ചാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചിക്ക് രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ. ചേച്ചി ഇവിടെ ഇല്ല, വിദേശത്താണ്. അപ്പോൾ ഇത് ആ സമയം നമ്മൾ പറഞ്ഞപ്പോഴേക്കും എന്താ, നമ്മൾ ഈ സമയത്ത് അവർക്ക് പകലും, പകലല്ലേ രാത്രിയല്ലേ അല്ലേ,
എവിടെയാണ് സ്ഥലം?
ഉം ഉം.
ലണ്ടനിൽ അല്ലേട്ടാ?
അതേ തോന്നുന്നില്ല, ലണ്ടനിലെ കാര്യമൊക്കെ എങ്ങനെയാണെന്ന്
ഏ
എനിക്കറിയില്ല.
അറിയില്ല.
പുലർച്ചെയായിട്ടുണ്ടോ?
പുലർച്ചെ നമ്മളെ ഉച്ചയ്ക്കും എന്താ ഞാൻ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ചേച്ചി വിളിക്കാറുണ്ട് അല്ലേട്ടാ.
ഉം.
ചില സമയത്ത് പറയും.
ഇവിടെ ഉച്ചയാകുമ്പോ അവിടെ പാതിരാത്രിയാവും.
ഇപ്പോൾ അതല്ല രസം, നമ്മളിങ്ങനെയൊക്കെ വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളൊരു ഫോണിൽ കൂടെ വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിലും ചേച്ചീനെ നമ്മൾ കണ്ടിട്ടും കൂടി ഇല്ല കേട്ടോ. ഏ അതാണ് വലിയൊരു അത്ഭുതം. ചേച്ചിയെ കണ്ടിട്ടേ ഇല്ല. ചേച്ചി നാട്ടിലേക്ക് വരുമ്പോൾ എന്തായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും സമ്മാനങ്ങൾ നമുക്ക് കിട്ടി കണ്ടില്ലേ. അതും കൊണ്ട് ഞാനിങ്ങനെ വിചാരിച്ചാണ് പാല് കാച്ചലിൻ്റെ സമയമാകുമ്പോഴേക്കേ ഉള്ളൂ സ്റ്റീലിൻ്റെ ഈ ഒരു പാത്രം വാങ്ങണം നമുക്ക്, അല്ലെങ്കിൽ മണ്ണിൻ്റെ പാത്രം വാങ്ങണം എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പയ്ക്കും നമുക്ക് കിട്ടിയല്ലോ.
കുറച്ചുകൂടി ട്രഡീഷണൽ ആവും നോക്കിയതമ്മ മണ്ണിൻ്റെ.
അല്ല, മൺകലം പോലത്തെ പാത്രമില്ലേ, അപ്പം ആ
ഉം.
ഇതാ ഇവിടെ ഉണ്ടല്ലോ.
പാത്രം
അത് ചൂടാവാൻ കുറേ സമയം എടുക്കില്ലേ?
ഇതാ അത് കൊണ്ടുവച്ചാ,
അത് ചൂടാവും വേണം, പിന്നെ അത് മയക്കൊക്കെ ഉണ്ട്.
ഇതാ
ഞാൻ മയക്കും ചെയ്യണ്ട. അപ്പം മയക്കുമ്പോഴേക്ക് രണ്ട് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ച പോലെയല്ലേ?
ഇതാ മുട്ടി, ഇതവിടെ കൊണ്ടേക്ക്.
ഉം. സ്റ്റീലിൻ്റെ പോകാൻ പറ്റില്ലല്ലോ.
മുന്നേ നോക്കുന്നുണ്ടോ? മടിച്ച് പാറ കൊണ്ട് വെക്കണേ.
അമ്മ അത് നല്ല വെയിറ്റാണ്.
നല്ല കനുണ്ട് കേട്ടോ. എന്താ ആ വീണ് കഴിഞ്ഞാൽ അമ്മ തന്നെ ഉത്തരവാദി.
വീണ് ഞാൻ ഉത്തരവാദിയില്ല.
അപ്പോൾ ഇതാ കണ്ടോ, ഇത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ നമ്മൾ ആർക്ക് കാണിച്ചു തരും? അപ്പോൾ നമുക്ക് ചെറുത്
അല്ല, നമുക്ക് നമ്മുടെ ഇപ്പോൾ വീട്ടിൽ ഓരോ കാര്യങ്ങൾ കാണിക്കുമ്പോൾ അതിൻ്റെ സന്തോഷം ഒന്ന് വേറെ തന്നെ. നമ്മളെപ്പോലെ മറ്റുള്ളവർ സന്തോഷിക്കണമെന്ന് പറയുമ്പോൾ അത് ഇരട്ടിയാവാണ്.
പിന്നെന്താ, പിന്നെ സത്യം. അപ്പോൾ നമ്മൾ ചോദിക്കാണ്ട് അല്ലെങ്കിൽ നമ്മൾ പറയുമ്പോൾ വേണ്ട വേണ്ട എന്ന് പറയുമ്പോഴും നമ്മുടെ ഇന്നത് നിനക്ക് തരണം ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമുക്കൊക്കെ ഇങ്ങനെ അയച്ചു തരുമ്പോൾ നമ്മൾ എന്താ പറയുകയല്ലേ,
അമ്മ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറുന്നില്ല. ഇതിപ്പോ തന്നെ കൊണ്ടുവയ്ക്കണം നിർബന്ധമുണ്ട്
പിന്നെ
അതിപ്പോൾ തന്നെ കൊണ്ടേക്കണം നിർബന്ധമുണ്ട്.
ഉണ്ടല്ലോ, പൊടിയാവണ്ട അതില്ലേ?
ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഈ പൊന്നു ഇല്ലേ, നമ്മുടെ പൊന്നു ഇത് കണ്ട്
അമ്മ.
ഏട്ടൻ്റെ അമ്മയും കൂടി വേണ്ടതായിരുന്നു അല്ലേ കാണിക്കുമ്പോൾ. അമ്മയൊക്കെ കണ്ട, ഓ അമ്മയൊക്കെ കാണിച്ചു കണ്ടു.
അമ്മ എടുത്തില്ലേ?
അമ്മ കണ്ടപ്പോൾ അമ്മ പറഞ്ഞു നല്ലതാണ്, അമ്മയ്ക്കൊക്കെ സന്തോഷമായി കേട്ടോ ഇങ്ങനെ കാണും ചെയ്യുമ്പോൾ.
അമ്മ കിട്ടിയത് അച്ഛമ്മക്കല്ലേ കാണിച്ചു കൊടുത്ത്.
നം
ഉം.
കിട്ടിയത് അച്ഛമ്മയ്ക്ക് കാണിച്ചു, അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. ഇതാ കണ്ടമ്മ പറഞ്ഞിട്ട് എനിക്കിതിങ്ങനെ ചേച്ചി നോക്കിയിട്ട് എനിക്ക് ഫോണിൽ വാട്സപ്പ് ചെയ്തിരുന്നു. എന്നിട്ട് ചോദിച്ചു എന്താ വേണ്ടത് പറ പ്രസി, നിനക്ക് എന്തെങ്കിലും ഇതല്ലാണ്ട് വേറെ. അപ്പം ഞാനൊന്നും വേണ്ട ചേച്ചി, എനിക്കൊന്നും വേണ്ട, ഇപ്പം വേണ്ട, ഞാൻ ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ ഞാൻ പിന്നെ ചേച്ചിയുടെ അടുത്ത് പറയാമെന്ന്.
ഞാൻ ക്ഷീണിച്ചു.
അപ്പോൾ നീ ചോദിക്കില്ല എന്നറിയാന്നൊക്കെ പറഞ്ഞ് എനിക്ക് തന്നതാണ്. ശരിക്ക് ഇത് നമുക്ക് ഉപകാരമുള്ള പാത്രങ്ങളാണ് കേട്ടോ സത്യം പറയുക വെച്ചാൽ. കാരണം നമുക്ക് ഭക്ഷണം കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടേ. ഇവള്
അല്ല, പുതിയ വീട്ടിലേക്കൊക്കെ പുതിയ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ അയച്ചതല്ലേ. അപ്പം പിന്നെ
ആയിക്കോട്ടെ. എൻ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ എന്താ പഴയതുണ്ട്. പഴയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, അമ്മൂനെ പ്രസവിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ പ്രസവിച്ചിട്ട് വരുന്ന സമയത്ത് പാത്രങ്ങൾ തന്നു. ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം പാത്രങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചാക്കിൽ
അതിൽ കുറേ എടുത്ത് പൊട്ടിക്കെടുത്തിട്ട് കളഞ്ഞു നമ്മൾ.
അച്ഛാ ഓണത്തിന് ഞാൻ ചെയ്യാ പറഞ്ഞത് ചെയ്യണം കേട്ടോ.
ആ
എന്ത്
കഴിഞ്ഞ രണ്ട് കൊല്ലം അച്ഛനത് പറയും.
എന്താട്ടാ?
അതൊന്നുമില്ല, അത് അവളുടെ ഓരോ തമാശയ്ക്ക് ഓരോ പൊട്ടും കൂടുതൽ.
അതമ്മ അറിയണ്ട,
ഓ സത്യം. എന്താ അപ്പോൾ കുറേ നമ്മൾ എടുത്തിരുന്നു ഇവിടേക്ക്. എന്താ വെച്ചാൽ നമ്മളാണല്ലോ ഫസ്റ്റ് വന്നത്. അപ്പോൾ പിന്നെ ഇവിടെ ബാക്കിയുള്ളവരുടെയൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമ്മുടെ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് കുറേ പൊട്ടി
പുറത്തേക്ക് എടു പുറത്തേക്ക് എടുത്ത് വെച്ചാൽ പിന്നെ അത് ഉള്ളിലേക്ക് എടുത്ത് വയ്ക്കില്ല.
ഉള്ളിലേക്ക് എടുത്ത് വെക്കില്ല, കുറേ പൊട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആവശ്യത്തിനുള്ളത് മാത്രം വാങ്ങാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോഴേക്ക് ഇനിയിപ്പോൾ എന്താ ഇതൊക്കെ കിട്ടിയില്ലേ, എനിക്ക് ചട്ടികളാണ്, മൺചട്ടികളാണ് കേട്ടോ വാങ്ങേണ്ടത്. മൺചട്ടി ഞാൻ പെട്ടെന്നൊന്നും നമ്മളങ്ങനെ ഒഴിഞ്ഞു പോകണില്ലല്ലോ, മെല്ലെ മെല്ലെ തൽക്കാലം തൽക്കാലം ഓരോന്ന് ഓരോന്ന്.
അതൊക്കെ അവിടുത്തെ പണിയൊക്കെ മാ കഴിഞ്ഞ് നമ്മളവിടെ മാറിയാലിപ്പോൾ നമുക്ക് ഇവിടുന്ന് മാറാൻ പറ്റില്ലല്ലോ. ഇവിടുന്ന് ഇപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് മാറാൻ പറ്റുമോ?
മെല്ലെ മാറാ.
കുട്ടികൾക്കൊക്കെ ഇടങ്ങേറാവില്ലേ?
കിച്ചു കിച്ചു അതല്ല രസം.
നമുക്ക് ഇടങ്ങേറാവില്ലേ?
കിച്ചു എന്താ അറിയണെന്നറിയോ? ഞാൻ എന്താ ഞാനിവിടെ വന്ന് കിടക്കൂട്ടോ, അവിടെ ഇതായാലും വേണ്ടില്ല, ഞാൻ ഇവിടെ വന്നിട്ടേ കിടക്കുള്ളൂ. അവൻ അമ്മ ഒന്ന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അപ്പം ചോദിക്കും, അച്ഛമ്മ കഴിച്ചിട്ടില്ലേ, എന്താ അച്ഛമ്മ കഴിക്കാത്തത്? ഓ
ആരിനെ അമ്മേനല്ല
ആ
ഫോൺ വിളിക്കും.
ഫോൺ ചെയ്യാണ്. ആരോ തൊഴിൽ പോലെ.
ആ വാതിലൂടെ അടച്ചിട്ടാ കണ്ടാൽ മൊത്തം അമ്മേനെ വിളിക്കും.
കണ്ടൊരു മൊത്തം അമ്മേനെ വിളിക്കുന്നത് അല്ലേ. അങ്ങനെ എന്നോട് അത്രയും ഇതിൽ പറഞ്ഞു കേട്ടോ, അത് വീഡിയോയിൽ പറയണ്ട, വീഡിയോയിൽ കാണിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കിത് കാണിക്കാതെയും പറയാതെ ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ കാണിച്ചു എന്നേ ഉള്ളൂ.
അമ്മയാണോ അച്ഛനാണോ അച്ചുവിൻ്റെ ഇതിൽ പോണ് ക്ലാസ് മീറ്റിങ്ങിന് പോണ്?
എന്താണ്
അതൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാഴ്ച ആകുമ്പോണ്ടാവും.
പരീക്ഷ റിസൾട്ട്? ഞാനാ പോണത്. എന്തേ നിന്റെ ക്ലാസ്സിക്ക് ഞാൻ വരും വരും വരും, വേണ്ട വേണ്ട, ഞാൻ വരും.
വേണ്ട വേണ്ട, അച്ഛൻ വന്നാൽ മതി. വേണ്ട,
അച്ഛൻ വന്നു കഴിഞ്ഞു വെച്ചാൽ എന്താ പറയുക, അച്ഛൻ മക്കളിങ്ങനെ പറയും.
അച്ഛൻ വന്ന് അച്ഛൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യം വിടും. അമ്മ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് എത്തുമ്പോഴേക്ക് ആറ് മണിയാവും, അത്രയേ ഉള്ളൂ.
അതെന്താ ആറു മണിയാവണത്?
അതൊക്കെ ഉണ്ടാവും, ഉണ്ടാവും.
അതെങ്ങനെ പറ?
സംസാരിച്ചിട്ടേ
അമ്മൂൻ്റെ അമ്മൂൻ്റെ ടീച്ചറും അമ്മൂൻ്റെ ഇപ്പൊ പ്ലസ് വണ്ണത്തെ ടീച്ചറൊക്കെ അറിയില്ല കേട്ടോ. പക്ഷെ അമ്മു എട്ടാം ക്ലാസ് പോയി കഴിഞ്ഞിട്ട് പത്താം ക്ലാസ് വരെ അവളുടെ ടീച്ചർ എനിക്കറിയാം. ആ ടീച്ചർ തന്നെയാണ് അച്ചുട്ടീനെ വിടും.
ആ എട്ടാം ക്ലാസ് പറയുന്നു.
അതെ, ഒമ്പതും പത്തും ആ ടീച്ചറെ എനിക്കറിയാം കേട്ടോ.
ആ ടീച്ചർ തന്നെ പച്ച
അപ്പോൾ അച്ചുവിന് എട്ടാം ക്ലാസ്സിൽ ആ ടീച്ചറാണ് നോക്കണത്. അതാ എല്ലാവരും വന്നു വാ.
ഒരാട്ടല്ലേ ഈ ആടാടി ഓടുമ്പോ എങ്ങനെ കിച്ച
എങ്ങനെ പാടുന്നത്? എങ്ങനെയാ ആടി? എങ്ങനെ?
ആടാടി എന്ന് പറയുമ്പോ ഒരാള് ഇങ്ങനെ
അതെ, ഓ
അതെനിക്ക് മതി അമ്മ.
ഇതന്നെയാണതേ.
ഇതാ ഇതെടുത്തോ അമ്മ, ഇതെടുത്തോ.
Oh wow, you are back.
എനിക്ക് വേണ്ട മുട്ടായി,
ഓ ഫണ്ടൊക്കെ ഉണ്ടാക്കി
എന്താ സുകന്യത്? എന്താണ്?
എനിക്ക് വേണ്ട മുട്ടായി.
എന്നാ മുട്ടായി വേണമെങ്കിൽ എന്നാ മുട്ടായി ഇത് വേണോ?
എനിക്കാ വേണ്ട.
കണ്ടോ, നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ അരി കൊണ്ടുവന്നേക്കണ കണ്ടോ,
കുത്തി പൊട്ടിക്കട്ടെ.
കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ തന്നെ എന്താടി ഇപ്പൊ തന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കണം നിർബന്ധം?
എനിക്കറിയോ? എനിക്കറിയില്ല.
മേമക്ക് ഭയങ്കര വിശപ്പാ.
മേമയ്ക്കോ?
എനിക്ക് എനിക്കൊരു വിഷമമില്ല പണി.
അതും കൊണ്ട്
ഞാൻ പറഞ്ഞതല്ല, അവനല്ലേ പറഞ്ഞ കുഞ്ഞൻ.
കുഞ്ഞല്ലേ ഇന്നലെ വൈകുന്നേരത്ത് ചോദിക്കാൻ നോക്കിയാ എന്താ
ഞാൻ മേമിനിങ്ങളുടെ ഹൈറ്റ് വെച്ചുണ്ട്.
അതിനിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇല്ല, ഞാനായിട്ടില്ല. ഇനിയിപ്പോ തള്ളി തിട്ടാൻ പറ്റുമോ എന്നെ?
അഞ്ചാം ക്ലാസ്സിലെത്തിയപ്പോ വളർച്ച മറച്ചു.
അഞ്ചാം ക്ലാസ്സിൽ എത്തിയപ്പോ വര എന്താ വരൾച്ച മുരളിച്ചതോ?
വളർച്ച മുരടിച്ചത്,
വളർച്ച മുരടിച്ചു.
വരൾച്ചയല്ല, വളർച്ച.
വളർച്ച വളർച്ച.
ഞാൻ കണ്ടോ ഇപ്പോഴും വളർന്നോണ്ടിരിക്ക.
അപ്പോ നമുക്ക് തുടങ്ങിയല്ലേ? തുടങ്ങിയാലോ?
ഞാൻ നൂറ്റി അറുപത്തി നാല്.
ഇത് വേണോ? രണ്ട് രണ്ട് ഗ്ലാസ് വെച്ചാൽ മതിയോ അതോ നാളെ വെച്ചാൽ മതിയോ?
എന്റെ ക്ലാസ്സിലുണ്ട് നിങ്ങളുടെ ഹൈറ്റിലോ.
കുഞ്ഞു കുഞ്ഞു
പൊന്നെ,
നീ വീണ്ടും
നെയ്ച്ചോറ് കുട്ടിക്ക് വേണോ?
ഹായ് അപ്പിപ്പൊന്ന, ഇങ്ങോട്ട് വായോ.
ഏ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
എന്തൊക്കെ കണ്ട് ചോദിക്കട്ടെ. ഞാൻ മുട്ടായി തരാം. മറന്നു മുട്ടായി തരാം. ഇങ്ങോട്ട് വാ, ഇവിടെ വാടാ.
എല്ലാവർക്കും വേണോ? ഉണ്ടാക്കണോ?
ഞാൻ മുട്ടായി തരാൻ മറന്നുതാ.
എന്താ
ചോറില്ലേ?
ആ കുട്ടികൾക്ക് മാത്രം ഉണ്ടാക്കണം ഒരു മുന്നാഴിയരി. എന്നാ എന്താണെന്നറിയോ, നാളെ പിന്നെ ഉണ്ടാക്കാം.
My little sun sun. ഇങ്ങോട്ട് വാ.
ഇപ്പം ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കുഞ്ഞനില്ലേ നെയ്ച്ചോറ് കഴിക്കാനും ബിരിയാണി കഴിക്കാനൊക്കെ പൂതിയാവുകയാണ്. എന്താണെന്നറിയില്ല. സുകന്യക്ക് എനിക്കും ഇഷ്ടേ അല്ല. ഞങ്ങളത് കാരണം ചോറ് മാത്രമേ കഴിക്കുള്ളൂ. തട്ടിക്കൂട്ട് നമ്മളില്ലേ നല്ല ഗംഭീരത്തിൽ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാലേ അന്ന് എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടാവും കേട്ടോ. ഇല്ല ഒരു തട്ടിക്കൂട്ട് വേഗം ഉണ്ടാക്കാൻ പറഞ്ഞു കഴിഞ്ഞാലേ അന്ന് നല്ല ടേസ്റ്റ് ആവൂലേ മോ? എന്താണ്
എന്താ അങ്ങനെ?
അപ്പൊ ഇനിയില്ലേ ആഡംബരമായിട്ട് ചെയ്യണ്ട.
ഉം തട്ടിക്കൂട്ടേ ഉണ്ടാക്കുള്ളൂ.
ഇനി തട്ടിക്കൂട്ടാണ് ചെയ്ത വരെ എന്താ ആഡംബരമായിട്ട് ചെയ്യുന്നത്?
തട്ടിക്കൂട്ട് മാത്രം ചെയ്യാറുള്ളൂ.
ഞാനെന്താടി ആഡംബരമായിട്ട് ചെയ്യുന്നത്? ഏ
ആകെ ചെയ്യണം.
അല്ല, ഇപ്പൊ ഇതാരാ പറഞ്ഞ അങ്ങനെ? അതന്നെ പറഞ്ഞു.
അതിന് ആരാ പറഞ്ഞു?
വേറെ പറഞ്ഞു
അമ്മയെ പറഞ്ഞു.
നന്നായി ഉണ്ടാക്കി ശരിയായില്ല, തട്ടിക്കൂട്ടി ഉണ്ടാക്കിയാലേ ശരിയാവുള്ളൂ.
നിനക്കൊരു പണി തട്ടേനെ, പണിയില്ലാണ്ട്
വേണ്ട, പണിയൊന്നും വേണ്ട.
പണിയില്ലാണ്ട് കുത്തിയിരിക്കുകയാണ് മേമ.
ബാ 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 ഇതൊന്നില്ലേ ഒന്ന് രണ്ട് എന്ത്
സൈക്കിളില്ല.
ആ, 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 ആ ഈ
എന്ത്
ഒന്നുമില്ല, വാ.
ആടി ആടി ഏ അരി അരി അരച്ച് വെച്ച് ഏ പാത്രങ്ങൾ മൊത്തം കഴുകി ഇവിടെ കടിച്ചോരി നീ ടൂറ് പോയി വന്നിട്ട് ഏ എന്നിട്ട് ഞാൻ ചിക്കൻ കറി വെച്ച്.
ഞങ്ങളല്ലേ? വാ, പാർട്ടി.
അപ്പൊ നീ പോയി കണ്ടിട്ട് വായോ. ഓ എന്നിട്ട് അവള് വെറുതെ ഇരിക്കാൻ സമ്മതിക്കണില്ലാന്ന്.
പോയിട്ടില്ലെങ്കിൽ എന്താ അറിയാ അറിയോ അമ്മ? അമ്മ പോ വിളിച്ചിട്ട് അമ്മ പോയില്ലെങ്കിൽ എന്താ, മേമ പോയില്ലെങ്കിൽ മേമ എന്താ അറിയാ?
അങ്ങനെ പറയരുത്.
ഓ എന്നെ എവിടേക്കും കൊണ്ടുപോയില്ല മനുഷ്യന്നല്ലേ അറിയാ.
ആ, സത്യല്ലേ സത്യല്ലേ എന്താ സത്യല്ലേ?
ആ വിളിച്ച വിളിച്ചാ പോവൂല, വിളിച്ചാ പോവൂല, വിളിച്ചാ പോവൂല.
ഞാൻ സുകന്യക്കില്ലേ എവിടേക്കെങ്കിലും പോണെങ്കിൽ ഞാൻ പോണം അവളുടെ പിന്നാലെ.
മിണ്ടരുത് കേട്ടോ. മാത്രമേ കേട്ടുള്ളൂ.
അവളുടെ കെട്ടിയവൻ ഞാനാണ്. ഏ എവിടേക്ക് പോവാച്ചാലും ഞാൻ എടത്തിയമ്മ പോവാ, സതിയേട്ടൻ വിളിച്ചാലേ എടത്തിയമ്മ പോവാ, അല്ലാതെ അവള് അവളുടെ കെട്ടിയവനും പാടെ പോവില്ല.
അയ്യേ
അപ്പൊ അങ്ങനെ പാടില്ലല്ലോ.
അതെന്താ അങ്ങനെ സുകന്യ?
ഏ ഒന്നുമില്ല.
അതെന്താ അങ്ങനെ?
അവൾ ഇന്നെയാണ് കല്യാണം കഴിച്ചേക്കണത്.
അശ്ശി അമ്മ അമ്മ എന്തെങ്കിലും ഓരോന്ന്
തമാശയാണ് കേട്ടോ, തമാശയായിട്ട് എടുക്കണേ.
ഇനി അങ്ങനെ പറയരുത്. ബിഗ് ബോസ് കണ്ടോ?
അതവരെന്താ
പറയണോ?
അതാവണി പോലെ എടുത്തമ്മ.
ദാവടി പോലെ എടുത്തുതരാം നാളെ.
ഏതാവണി?
ഇപ്പൊ ഉള്ള കുട്ടികളൊക്കെ എന്താ ഇങ്ങനെ? ഞങ്ങളൊക്കെ എട്ടാം ക്ലാസ് പഠിക്കുമ്പോ പട്ടോടം കൂടി ഇടാൻ സമ്മതിച്ചില്ല. അപ്പളോ ഞങ്ങളുടെ ഇപ്രാവശ്യമാണ് ആ സ്കൂളിൽ ഒന്ന് കളർ ഡ്രസ് ഇടാൻ അനുവദിച്ചിരിക്കണത്.
ആരി
അല്ലേ മക്കളെ, എന്താഗ്രഹിച്ചാലും നമ്മളില്ലേ സാധിക്കണ സമയത്ത് ചെയ്തു കൊടുക്കണം.
എച്ച് എം അതിന്റെ പ്രിൻസിപ്പൾ നിർബന്ധം കൊടുക്കുന്നത്.
നാളേക്ക് മറ്റന്നേക്ക് എന്ന് പറയാൻ പാടില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എത്രയാണ് പറഞ്ഞാലും ആര് ഇന്നലെ എൻ്റെ കുഞ്ഞൻ വന്നിട്ട് വലിയമ്മ ബിരിയാ ഏ ബിരിയാണി ഞാൻ എടുത്തു തരാം, ഞാൻ എടുത്തു തരാം, ഞാൻ എടുത്തു തരാം.
അമ്മോച്ചി എടുക്കണം.
സാരി വേണമെങ്കിൽ സാരി എടുത്തു തരാം.
ധാവണി ഈ മഴയത്ത് കൂടെ അതിട്ട് വരുമാണ് ഞാൻ ഇതങ്ങനെ പിടിച്ചോണ്ട് വരേണ്ടി വരും ആ റോട്ടിൽ കൂടെ.
ഏയ് എൻ്റെ ലെഹങ്ക വാങ്ങിത്തരാം കേട്ടോ ഒരു ദിവസം. നാനൂറ് ഉറുപ്പ്യൊക്കെ ഉള്ളൂ ഓൺലൈനിൽ.
ആ നല്ല വില കമ്മിയാണേ ഓൺലൈനില്, അതില് മേടിക്കാൻ നല്ലതേ. നിറച്ചോ?
ഇപ്പൊ ഉണ്ടാക്കി ഉണ്ടാക്കി എല്ലാവർക്കും ഉള്ളത് ഉണ്ടാക്കും. ഇപ്പൊ
ഏയ് ഇത് തന്നെ അവർക്ക് അവര് എന്തായിട്ടാ ആറ് മക്കളുണ്ട്. ആ അല്ലേ, മറന്നു പോവരുതും
നാളേക്ക് ഒരു കാര്യം ചെയ്താ ഫുള്ള് എടുത്ത് ഉണ്ടാക്കിക്കോ സുകന്യ, അത് നല്ലത്. എന്നിട്ട് മറ്റേത് ഇതിപ്പോ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം?
അവനെന്താ?
ഏട്ടോ. തീയിനി ആദ്യം പൂട്ടിയിട്ട് വേണം. അപ്പം ഞാൻ ഗ്യാസ് വെച്ചാലോ? വേണ്ടല്ലേ, എന്നാ ഈ ഒരു കൊള്ളിയും കൊണ്ട് കൈ പിടിച്ചിട്ടില്ലേ.
ഹായ് ബന Oh my God.
ആരാത്?
അവിടുന്ന് ഇങ്ങോട്ട് അടിച്ചോ.
Oh God. അന്നാക്കിക്കോ.
അത് കയ്യിലൊന്നുമില്ല, ഒരു മുടിയുണ്ട്.
അതാ അതിന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ മതിയല്ലേ, പിന്നെ വേറൊന്നും വേണ്ടല്ലോ.
കോടി അത് കഴിഞ്ഞു.
സാലഡ് ഉണ്ടെങ്കിലല്ലേ ഇത് കൂട്ടി.
ഇങ്ങനെ വരിക, ഇങ്ങനെ ഇടണ്ടേ? അപ്പൊ ഇങ്ങനെ മറിഞ്ഞു.
അങ്ങനെ വരിക, ഇങ്ങനെ വരിക,
അതെ, ഈ ഇതല്ലേ മുണ്ടത്?
ഈ സംഭവം
എനിക്കറിഞ്ഞൂടാ. ഞാനാണല്ലോ ഇപ്പൊ അതൊക്കെ കൊടുക്കുന്ന ആള്, എൻ്റെ അടുത്ത് ചോദിക്കാൻ.
എന്താ കാണിക്കണേ?
ഏ അങ്ങനെയല്ല മടക്കുക, നീളത്തിലല്ലേ വിലങ്ങാണോ മടക്കുക?
ഇങ്ങനെ മടക്കുക ഞങ്ങളൊക്കെ അവിടേക്ക് ഇങ്ങനെ.
കുന്തമേ, അത് മാറ്റിയതാ, കാണിച്ചു തരാം. ഇങ്ങനെ വരുമ്പോഴേ ഇങ്ങോട്ട് വാ, നോക്കി നോക്ക്.
എന്നിട്ട്
ഇവിടുന്ന് എത്ര അവിടെ അവിടെ കണ്ടോ? എന്താ അവസ്ഥ ആലോചിച്ച് നോക്കി.
അയ്യ അവിടെ നിന്ന് മടങ്ങി, ഞാൻ ഇവിടെ മടങ്ങി.
അത് അമ്മ നേരെ ഉടുത്ത് തരമ്മു, അപ്പളേ ശരിയോ.
ഏ, ഞാൻ ഇതൊന്നല്ല നല്ലത്.
പിന്നെ ഈ എന്താ പറഞ്ഞേ?
പിന്നെ നീ എന്തറിന്?
ഞാൻ പറഞ്ഞു പറഞ്ഞു മേടിച്ചു.
ഏ
ആ ഇത് പുതിയിക്കാൻ ഞാനും കൂടിയിട്ടിരുന്നു.
അന്ന് ഇട്ടാ മതി.
അത് കുറേ ഞെറി വേണം അമ്മു, ഉണ്ടോ? അങ്ങനെ കുറേ ഞെറി വേണം അല്ലേ?
അപ്പൊ അവിടുന്ന്
ഇതിപ്പോൾ ആർക്കാണ്? അച്ചുവിനാ കൊടുക്കാൻ, അണക്കാ കൊടുക്കാറിയ?
എനിക്ക് കൊടുക്കാറില്ല, ഞാൻ അത്
ഏ
തിരി തിരി
എടുത്തിട്ടേ ഇല്ല.
ആ
ഇങ്ങനെ.
ഏ
എത്തിയവിടെ
എന്താണ്
കുറച്ചുകൂടി കയറ്റി വെക്കണം, അതിനാണത് തന്നത്.
നിങ്ങളെ സമ്മതിച്ച് രണ്ടാളെ.
ഇതാ ഇങ്ങനെ വേണ്ട, അതൊക്കെ പിടിക്കാമോ?
എന്താണ് അത്?
ആയോ
എവിടെ നോക്കട്ടെ,
വൃത്തിയിൽ വൃത്തിയിലെടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും അമ്മു.
ആയോ ആയോ. ചോറ് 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 ചോറ്.
അല്ലാണ്ട് ഇങ്ങനെ പുതപ്പ് ചുറ്റിയ മാതിരിയല്ല ചുറ്റിയതേ.
ഞാൻ എടുത്തുതരാം,
ഞാൻ മറ്റേ താവണില്ലേ അവിടെ അവിടെ
അതൊന്ന് കിച്ചു കൊടുത്തു കൊടുത്താ. ഏ
ഞാൻ എടുത്തു കൊടുക്കണോ?
ഞാൻ മതി പോട്ട.
അതിനമ്മ എന്തായാലും കാണിക്കണ വെച്ചിട്ടാ ഇത് വാരി ചുറ്റിയാണേ.
അതിനെക്കാളും വരല്ലേ, എന്നാ ഇങ്ങനെ എടുത്താലോ അല്ലേ?
വിട്ടു ഒന്ന്.
ഏ എന്നാ പുതച്ചാ പോരല്ലേ?
എന്നാ ഇങ്ങനെ എടുത്തിട്ടാ പോരെ? അല്ല പിന്നെ മുണ്ടാ
അയ്യേ, എങ്ങനെ ഞാൻ മടക്കി വെച്ചുതരാം.
മടക്കാൻ പോലെ.
എല്ലാം കഴിഞ്ഞു. എന്റെ സാരി ഉടുക്കല് കഴിഞ്ഞു.
കഴിഞ്ഞു,
അമ്മോച്ചിയുടെ എല്ലാ ഷോ കഴിഞ്ഞു, നാളെ കാണാം.
നാളെ കാണാൻ.
പച്ചയാണല്ലോ അമ്മോച്ചി.
കേട്ടോ, നമ്മുടെ നെയ്ച്ചോറ് കണ്ടോ?
നെയ്ച്ചോറ് വന്നു.
നെയ്ച്ചോറ് വന്നു
കുട്ടികൾക്ക് കുട്ടികൾക്ക് കൊണ്ട് അവസാനം എല്ലാവർക്കും ആയി.
കുട്ടികൾക്ക്. എന്താ കണ്ടില്ലേ?
അതാ ഞാൻ അപ്ലൈ പറഞ്ഞത്. ഇതിപ്പോൾ കുറച്ച് ബാലൻസ് വെച്ച് കഴിഞ്ഞാൽ വേറെ അരി വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതേ വേവിലായിരിക്കില്ല അത്.
ഏ
അപ്പോൾ അതിനും ഭേദം ഇതാണ് വെച്ച് കഴിഞ്ഞാൽ ആകെ തീരില്ലേ.
കണ്ടോ? ഇപ്പം ഇനി ഇത് വാങ്ങി വെക്കട്ടെ. കറിയാണെങ്കിൽ ഞാൻ കുറച്ചേ എടുത്ത് വെച്ചുള്ളൂ. ഞാനിപ്പോൾ കുട്ടികൾക്ക് മാത്രം ഉണ്ടാക്കാന്നല്ലേ വിചാരിച്ചത്.
അത് കറിയല്ലല്ലോ, അത് ഫ്രൈ ആയി പോയില്ലേ.
എന്താ എന്താ
ഇനിയെന്താ ചെയ്യുക? മീൻ കറിയോ സാമ്പാറാ?
സാമ്പാർ ഉണ്ടാവും.
ഈശ്വര, നെയ്ച്ചോറ് സാമ്പാറായി പോയില്ലൊന്ന്.
സാമ്പാറല്ലേ, ചിക്കനുണ്ട്. അത് രണ്ട് രണ്ട് കഷ്ണമൊക്കെ എടുത്ത് കഴിച്ചാൽ മതി, പോരെ?
ചിക്കനുണ്ട്, പക്ഷെ അത് അത് മതി.
അത് വാങ്ങട്ടെ. ക്യാരറ്റ് ഒരു ക്യാരറ്റേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
മാറിക്ക മാറിക്ക,
അപ്പം അത് കാരണം സാലഡില്ല.
ക്യാരറ്റൊക്കെ അത് മതി.
ആടാടി
ഇതിപ്പോൾ എന്താണെന്നറിയോ, ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ ചെയ്തു എന്നുള്ളത് കണ്ടോ.
തുമ്പ പോലെ അല്ലേ ചോറ് കാണുന്നത്.
സാലഡൊന്നും വേണ്ട മമ്മേ.
ഒന്നും വേണ്ടല്ലേ?
എന്നാ പാത്രം എടുക്ക, എല്ലാവർക്കും പാത്രം എടുക്ക്. അച്ചമ്മ വിറകില്ലേ വെച്ചിട്ട് പോയതാട്ടാ.
എല്ലാം
എല്ലാവർക്കും ഉള്ളത് എടുക്ക്. ഇനി മാവ് അരച്ച് വെച്ചത്, അരി അരച്ച് വെച്ചത് ഇട്ടുണ്ട്.
ആ ആ കൊള്ളി ഫുള്ള് കഴിഞ്ഞില്ലല്ലേ?
ഏ
ആ കൊള്ളി ഫുള്ള് കത്തി തീർന്നില്ലല്ലേ പറയാ.
ഇല്ലല്ല, ഞാൻ ഒരു ഇതേ എടുത്തുള്ളൂ. പിന്നെ ചിരട്ടിട്ടു. വേണ്ട
എമർജൻസി.
ചൂടാറുമ്പോ ശരി ഇങ്ങനെ.
റെഡി അയച്ചു. പാത്രത്തോളൂ. കുഞ്ഞിനെ വിളിച്ചോ?
കുഞ്ഞു, ഇത് കുഞ്ഞിനാണ് ഫസ്റ്റ് കൊടുക്കണ്ടത്. കുഞ്ഞിന് ഫസ്റ്റ് കൊടുക്കട്ടെ.
എന്നാ ശരി, സെക്കൻഡ്
കുഞ്ഞാ ഡാ ഇവിടെ വന്നാ.
കുഞ്ഞാ
കുട്ടി കഴിച്ചാ ആദ്യം ചൂടൊക്കെ ഉണ്ട് ആർട്ടെ. ഫാൻ്റെ തൊട്ട് കൊണ്ട ചവിട്ടി ട്ടാ.
ഇനി കിച്ചൊക്കെ
ഇതെന്ത് സാധനം?
കഴിഞ്ഞ കേട്ടോ.
ഓ
അല്ല
ബിറിയാണി അല്ല, നെയ്ച്ചോറ്.
അതെന്താ സാധനം,
കഴിഞ്ഞിട്ടോ?
ആ
എന്താ സാധനം മനസ്സിലാവണില്ല.
അമ്മേ
ഓ ഐ അമ്മ സൂപ്പറായി.
മതി അമ്മ, അത് അഴിച്ചിട്ട് വന്ന് വല്ല കഴിച്ചോ?
ഞാൻ
ഇങ്ങനെ
ആ ചളാടില്ല, ചളാടിനുള്ള തൈരുമായിട്ട് വരാൻ എന്താ ഇപ്പൊ അരി വാങ്ങുമ്പോ
ചിക്കൻ കറി
എന്നാ പോ.
ആര് ഇക്കയ്യ പോവാൻ. അപ്പൊ അത് വാങ്ങിയിട്ട് വരണ അവിടുന്നേ.
ഫാൻ ഇട്ടിട്ട് അവിടെ പോയിരിക്കട്ടാ.
എന്താ വെല്ലിച്ച?
ആ ചിക്കൻ ഉണ്ടാ?
ഇക്കയ്യ ഈ നേരത്തെ പോവാൻ. ചിക്കൻ ഉണ്ടാ കൂട്ടി കഴിച്ചോ?
കളിക്കാനൊന്നല്ലേ.
ആ കണ്ടോ കുട്ടി പറയണത് ഇങ്ങനെ കഴിക്കാനാ നല്ല രസം.
ആ അതന്നെ.
ഇനിയിപ്പോ ഇപ്പോ എന്താ അന്ന് ചിക്കൻ എന്താ തരേ.
ഞങ്ങൾക്കവിടെ
എന്താണ് കുട്ടികളെ നിങ്ങളിങ്ങ
ചിക്കനും
എന്താ രണ്ടു തരം ചിക്കൻ?
ഇത് നോക്കട്ടെ.
അത്
അതന്നെ.
ഓ എരിവില്ലാത്ത വേറെ ഉണ്ടോ?
പിന്നെ മറ്റേതും ഈ സാധനം.
ഉരുളക്കിഴങ്ങോ?
ഏ ഉടുത്തോ അങ്ങടേ, അങ്ങനെ തന്നെ പഠിക്കേ.
അപ്പോഴേ നമ്മളെന്തായാലും അമ്മൂന് ഇതൊക്കെ അല്ലേ ഞെറിഞ്ഞ് ഒത്തി കൊടുക്കട്ടെ, എടുത്ത് വെക്കട്ടെ.
ഇഷ്ടല്ല.
അച്ചൂനും ഇതേപോലെ നാളെ ഇതേപോലത്തെ എടുക്കണത് കേട്ടോ. എടുക്ക ഇതേപോലത്തെ അല്ല, അവളുടെ എന്താ മൂന്ന് വർഷം പഴക്കമുണ്ടല്ലേ മുട്ടി? അമ്മൂൻ്റെ അല്ലേ എടുക്കണത്? മൂന്ന് വർഷം പഴക്കമുള്ളതാണ്.
അല്ലല്ല, അത് അവൾ അവളുടെ എടുക്കുന്നത്.
അപ്പോൾ അതാണ് കേട്ടോ. ആ അപ്പോൾ
ഓണക്കോടിയാ? ഓണക്കോടി അടിച്ചാ അടിച്ചിട്ടു. ഓണക്കോടി അപ്പോൾ ഓണത്തിന് എന്താ ചെയ്യാ?
ഇറച്ചി തരാം അമ്മ. ബാ. അപ്പം അതാ അമ്മ പറഞ്ഞത് ഇറച്ചി ഉണ്ടെന്ന് കേട്ടോ.
മതിയോ? ഏ
അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഇനി എന്താ വെച്ചാൽ അമ്മൂനും ഇവർക്കൊക്കെ ഉള്ളത് എടുത്ത് മാറ്റി വെക്കട്ടെ. ചോറ് ഇതാ ചൂടാറാൻ. ഈ മഴ പെയ്യുന്ന സമയത്ത് ചൂടോടെ കഴിക്കണ്ട, പിന്നെ ഒലഞ്ഞൊലഞ്ഞ് വരുമ്പോഴാണ് രസമല്ലേ. ചില സമയത്ത് എൻ്റെ വെള്ളം കൂടാറുണ്ട് കേട്ടോ. എന്നാലും അത്ര വലിയ കാര്യമായിട്ട് കൂടാറില്ല. സാലഡ് വാങ്ങാൻ ഏട്ടൻ പോയില്ല. ഇവർ പോയപ്പോൾ എന്നാൽ തൈര് കൊണ്ടുവന്നെ, തൈരിന് നമ്മൾ ഉറവൊഴിച്ച് വെച്ചേക്ക് കേട്ടോ. മഴ ഇതും കൊണ്ട് ആർക്കും വേണ്ടാന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അതാ കണ്ടില്ലേ, ക്യാരറ്റ് ഒന്നൊക്കെ ഉള്ളത് കൊണ്ട് ഇട്ട് വെച്ച്.
നന്നായിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.
നാളെ കാണാം കേട്ടോ.